അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള ചങ്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് കൈതച്ചിറ ചേറുംകുളം മുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതാ കാണുന്ന വീടുണ്ടല്ലോ, അല്ല പൊള്ളി വീട്, ഇത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക, താഴെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നല്ല റോഡ് സൈഡ് കണ്ണായ സ്ഥലമാണ്. നല്ല റോഡ് സൈഡിലാണല്ലേ, സാധാരണക്കാരന് ആഗ്രഹിക്കാൻ പറ്റുന്ന വാങ്ങാൻ പറ്റുന്നൊരു വീടാണ്. ഇതാ റോഡ് സൈഡ്, തുച്ഛമായ വിലക്ക്, അധികം വിലയില്ലാത്തൊരു നല്ല അടിപൊളി ഒരു ഓട്ട് വീടാണ് ഇപ്പോൾ കാണിക്കാൻ പോണത്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടാം. ഇതാണല്ലേ നല്ല റോഡ് സൈഡ്. ഇതാ ആ പൊളി വീട്ടിലേക്ക്, അടിപൊളി വീട്ടിലേക്ക് ഇതാ കാണിച്ചു തരാം. മരമൊക്കെ നല്ല തെങ്ങിൻ്റെ ഒക്കെ കഴുക്കോലാണ്, പണ്ടൊക്കെ കഴുക്കോലാണ്. കിണറുണ്ടല്ലേ, നോക്കാനാണ് തെളി വെള്ളം, നല്ല അടിപൊളി കരിങ്കല്ലിൽ പടുത്ത് കയറ്റിയ തെളി വെള്ളമുള്ള കിണറാണ് മക്കളെ. എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആളുകളെ നമ്മൾ നമ്പറുമായിട്ട് ബന്ധപ്പെടി. ഇതാണല്ലോ ഇങ്ങനത്തെ കിണറും വീടും അതുപോലെ എത്ര സൗകര്യമുള്ള വീടൊക്കെ എവിടുന്ന് കിട്ടും ദുനിയാവിൽ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ വേഗം ബന്ധപ്പെടുക. ഇതാണല്ലേ റോഡ് സൈഡ് കണ്ണായ സ്ഥലത്താണ് ഈ വീടുള്ളത്. ഇതാ ചെറിയൊരു അടുക്കളയാണ്, പുറത്തേക്ക് ചാച്ചട്ടി. രാജേട്ടാ എവിടെ? ഇതല്ലേ വരെ രാജേട്ടാ, ഇതാ വരെ വരെ. ഇതാ ബാക്കിൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഗേറ്റൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്.
വണ്ടി കയറ്റി എടുത്താ നല്ല സൗകര്യമാണ്.
ആ വണ്ടി കയറ്റി നിർത്താം അല്ലേ?
അതിനുള്ള കയറ്റി
ഇതിൻ്റെ ഉള്ളിൽ എത്ര റൂമുണ്ട് അറിയോ? അറിയോ? 3 റൂം.
മൂന്നാല് റൂമുണ്ട്. അപ്പൊ തുറന്ന് കാണാൻ ഇപ്പൊ ആളുകളില്ല.
ആ 3 റൂമുണ്ടാവും അല്ലേ?
അല്ല നോക്കട്ടെ, ഇത് പുറത്തേക്ക് കുത്തിയിരിക്കണം.
നോക്കി നോക്കാലോ. ആ, അത് ഉള്ളിലേക്ക് നോക്കിയിട്ടില്ല.
ആ, അല്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, മൂന്നാല് റൂമുണ്ട്.
3 റൂം അല്ലേ?
മൂന്നോ നാല് റൂമുണ്ട്, അടുക്കളയുണ്ട്, ഒരു ഹാളുണ്ട്.
ആ, ഇതെത്ര സ്ഥലം?
4 സെന്റ്.
4 സെൻറ്റ് അല്ലേ? ഇത് നാലൊന്നല്ല, അഞ്ചോ ആറൊക്കെ ഉണ്ടാവും ഇത്.
4 6 അഞ്ചുണ്ടാവും. ആ, ഉണ്ടാവും. 5 സെന്റ് എന്തായാലും ഉണ്ടാവും. 4 സെന്റ് അത് പഴയ അളവാണ്.
ആ, സ്ഥലമുണ്ട്. 5 സെൻറ്റ്, 5 സെൻറ്റൊക്കെ ആ, പഴയ അളവാ. 5 സെൻറ്റ് ഉണ്ടാവും അല്ലേ?
അഞ്ചുണ്ടാവും.
ഇതിപ്പോൾ എന്താ റേറ്റ് പറഞ്ഞത്?
ഇതൊന്നും പറഞ്ഞ ആളെ കണ്ടു കൊടുക്കാനാ വന്നത്.
അതെ
അപ്പോൾ പിന്നെ ഓനോട് ശരിക്കും അറിയാൻ നമ്മൾ കലാതിരോട് പോയി അറിയാം.
അതെ. ആ ആ, നിങ്ങളെ സുഹൃത്താണല്ലേ?
അവിടെ ഹോട്ടലിൽ കച്ചവടം ചെയ്യും. ആ, നമ്മൾ അവനോട് ആ, അവനവിടെ ഹോട്ടലിലാണ്.
ആ, ആയിക്കോട്ടെ. അപ്പോൾ നമ്മളെ പാർട്ടിക്കാർ വിളിക്കുമ്പോഴേ. ആ
അപ്പോൾ അവിടെ ചെന്നാൽ നമുക്ക് അമ്പലത്തിന് കയറുമ്പോൾ തന്നെ.
അതെ. ആ, അമ്പലത്തിന് നേരെ മുമ്പിൽ തന്നെ.
ആ.
ആയിക്കോട്ടെ. എന്താ പറയുക, നിങ്ങളെ സുഹൃത്താണല്ലോ അല്ലേ?
ഓ, മൂപ്പര് ഇപ്പം അടുത്ത അടുത്ത് മാറിയിട്ടുള്ളൂ.
ആ, ആയിക്കോട്ടെ. അപ്പോൾ എന്താ പറയുക, നമ്മളെ പാർട്ടിക്കാർ, നമ്മളെ പ്രേക്ഷകരായ ആളുകൾ വിളിച്ചിങ്ങനെ ചോദിക്കേ.
ഓൻ്റെ മകൻ പോലീസുകാരനാണ്.
ആ
പിന്നെ പിന്നെ ഇപ്പോൾ ഓൻ്റെ അമ്മ മരിച്ചിട്ട് 3-4 ദിവസമായിട്ടുള്ളൂ.
അതെ,
അവനവിടെ ഒരു പരിഗണിച്ചപ്പോൾ അവിടെ കലാതി അവിടെ കലാതി താഴത്തെ പാട്ടിൻ്റെ അവിടെ.
ഹലോ. അതെ.
ആ
ആ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം അല്ലേ?
ആ, നമുക്ക് കാണാം, അവനെ കാണാം.
ആ, കാണാം. ആയിക്കോട്ടെ, അത് കുഴപ്പമില്ല. വില നമുക്ക് പാർട്ടിക്കാർ വരുമ്പോൾ നമുക്ക് അതിനനുസരിച്ച് അതുപോലെ കാണിച്ചു കൊടുക്കാമല്ലോ, പറയാലോ.
ആ ആ, ഓ, കാണിക്കാം.
പാർട്ടിയോട് ഒന്ന് മുട്ടിച്ചു കൊടുക്കാമല്ലോ.
കൊടുക്കാനുള്ള.
ആ, കുഴപ്പമില്ല. അപ്പോൾ ചങ്കളെ, വില നിങ്ങൾ നോക്കണ്ട, താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം അല്ലേ?
ആ,
വീട് വാങ്ങാൻ താല്പര്യം, ഇത്രയും കണ്ണായ സ്ഥലത്ത് വീട് വാങ്ങാൻ താല്പര്യമുള്ള ആളുകൾ.
അതായത് 1.5 കിലോമീറ്ററിന് മാറിയാലേ പിന്നെ മദ്രസ്,
ആ, മദ്രസ്, പള്ളി, അമ്പലം, ക്രിസ്ത്യൻ പള്ളി, സ്കൂള്, village office, panchayat, municipality എല്ലാം ഒരു 3-3.5 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഒക്കെ.
പള്ളി, അമ്പലം, പിന്നെ ക്ഷേത്രം, ആ സ്കൂള് അവിടെ തന്നെ. അല്ല, village ഓഫീസല്ല, അത് Mannarkkad. അല്ല, 2 കിലോമീറ്റർ പുറത്ത് മണ്ണാർക്കാട്ടിക്കുള്ളി.
അതല്ലേ? ആ, ഇവിടുന്ന് മണ്ണാർക്കാട് 2 കിലോമീറ്റർ ഉള്ളൂ.
ആ, 2 കിലോമീറ്റർ.
ആ, മാഷാ അല്ലാ അല്ലേ?
ആ, തത്തങ്കളിക്ക് 4 കിലോമീറ്റർ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണാർക്കാട്ടിക്ക് 2 കിലോമീറ്റർ.
2 കിലോമീറ്റർ. ആയിക്കോട്ടെ. അപ്പോൾ നമ്മളെ ചങ്കളെ എത്രയും പെട്ടെന്ന് താല്പര്യമുള്ള ആളുകൾ, ഇതാ ബാത്റൂമൊക്കെ ഉണ്ട്, അടിപൊളിയാണ്, പുറത്താണെന്ന് മാത്രം അല്ലേ? അയൽവാസികളൊക്കെ ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് നമ്മളെ നമ്പറുമായിട്ട് ബന്ധപ്പെടി. നമ്മൾ രാജേട്ടൻ്റെ വാക്ക് കേട്ടില്ലേ, കൊടുക്കാനുള്ളതാണ്, അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ നമ്പറിൽ ബന്ധപ്പെട്ടാൽ.